എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
മുള്ളൂർക്കര റെയ്ഞ്ച് സ്വദേശ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രഥമ സാരഥികളെ തിരഞ്ഞെടുത്തു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ ഓഡിറ്റർ CA Sulaiman Musliyar ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ ആഹ്വാനപ്രകാരം സ്വദേശ റേഞ്ച് രൂപീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മുള്ളൂർക്കര റേഞ്ച് സ്വദേശി സംഗമം തൃശൂർ ജില്ലാ ഓഡിറ്റർ CA Sulaiman Musliyar ഉദ്ഘാടനം ചെയ്തു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ കൂടുവാനും ഒരുമിക്കുവാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങനെ വന്നത് എല്ലാവരുമായി കാണാനും, ഞാൻ ഈ പിന്നെ റേഞ്ച് പരിധിയിൽപ്പെട്ട ആളൊന്നുമല്ല, ഒരു പറയാം. അപ്പോൾ ഒന്ന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഹംസക്കുട്ടി ഉസ്താദ് പറഞ്ഞു ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോൾ ഉദ്ഘാടനം ഇപ്പം എന്താ പറയുക, എന്തേലും ആവട്ടെ, നമ്മളിങ്ങനെ ഒത്തുകൂടിയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടേതായ കാര്യങ്ങൾ, മുഅല്ലിങ്ങളുടെ ഒരു കാര്യം വരുമ്പോൾ നമ്മളതിൽ എന്ത് വേണമെന്ന് ആലോചിച്ച് കൂട്ടമായി, അഭിപ്രായ ഭിന്നതകളൊന്നും ഇല്ല, അതൊന്നും ഉണ്ടാവരുത്.
മറ്റു റേഞ്ചുകളിൽ ജോലി ചെയ്യുകയും മുള്ളൂർക്കര റേഞ്ച് പരിധിയിൽ സ്ഥിര താമസക്കാരുമായ മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയാണ് സ്വദേശി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന സംഗമത്തിൽ range vice president PM Shahul Hameed Al Qasimi അധ്യക്ഷത വഹിച്ചു. സയ്യിദ് VM Abdulla Koya Thangal, EM Muhammad Sharif Faizy, MV Muhammad Mustafa Darimi, PS Kamaruddin Maulavi, PY Muhammad Ashraf Yamani, BAM Ajmal Baqavi, KA Hamsakutty Maulavi തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രഥമ കമ്മിറ്റി ചെയർമാനായി VM Abdulla Koya Thangal Ashrafi, vice ചെയർമാൻമാരായി EM Muhammad Sharif Faizy, MM Siddique Musliyar എന്നിവരെയും ജനറൽ കൺവീനറായി KM Hamsakutty മൗലവിയെയും ജോയിന്റ് കൺവീനർമാരായി MV Muhammad Mustafa Darimi, PS Kamaruddin Maulavi, ട്രഷററായി PY Sulaiman Ashrafi എന്നിവരെയും തിരഞ്ഞെടുത്തു. Right vision news, Mullurkara.